കാട്ടുപന്നി ആക്രമണത്തിന് പരിഹാരവുമായി പത്തനംതിട്ടയിലെ കർഷകൻ. ലേസർ സാങ്കേതിക വിദ്യയിലൂടെ പ്രതിരോധ മാർഗം കണ്ടെത്തിയിരിക്കുകയാണ് അടൂർ സ്വദേശി പി ബി ഹർഷകുമാർ.
വർദ്ധിച്ചുവരുന്ന കാട്ടുപന്നി ആക്രമണം കർഷകരെ ദുരിതത്തിലാക്കുമ്പോൾ ലേസർ ലൈറ്റിലൂടെ പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഈ കർഷകൻ. C P I M Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ബി ഹർഷകുമാർ സുഹൃത്തിന്റെ സഹായത്തോടെയാണ് സാങ്കേതികവിദ്യ കണ്ടെത്തിയത്.
ഞാനിത് വെക്കാനിടയായ സാഹചര്യം, എൻ്റെ ഒരു പഴയ സുഹൃത്ത് പഞ്ചായത്ത് മെമ്പറായി, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ഒരാളിനെ അവിചാരിതമായി കണ്ടു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിപ്പോൾ ഇലക്ട്രീഷ്യനാണ്, അതിൻ്റെ കൂടെ കുറെ കൃഷിയും ചെയ്യുന്നു പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഈ നാട്ടിലെ ഒരാളും പന്നിയുടെ ശല്യം കൊണ്ട് കൃഷി ചെയ്യാൻ കഴിയാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രം എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനൊരു പ്രത്യേകതരം ലൈറ്റ് വെച്ച് ആ ലൈറ്റ് കൊണ്ട് ഈ പന്നിയുടെ ഉപദ്രവം ഉണ്ടാകുന്നില്ല, അതിനെ ഞാൻ കൃഷി ചെയ്യുന്നു. അപ്പം എനിക്കൊരു കൗതുകം തോന്നി, എന്നാൽ പിന്നെ നമുക്കൊന്ന് അറിയാമെന്ന് വെച്ച് ഞാനത് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഒരു ലേസർ ലൈറ്റ് അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ കൊണ്ട് രാത്രി പ്രവർത്തിപ്പിക്കും. രാത്രി ഈ ലൈറ്റിന്റെ ഭയം മൂലം പന്നിയെടുക്കുന്നില്ല.
പെഡസ്ട്രിയൽ ഫാനിൽ ചേർത്ത് വെച്ചുകൊണ്ട് നാലു വശവും ലേസർ ലൈറ്റടിക്കും. ലേസർ ലൈറ്റ് സ്ഥാപിച്ചതോടെ മഞ്ഞളും വാഴയും ചീനിയും അടങ്ങുന്ന കൃഷിയിടങ്ങളിൽ വർഷങ്ങളായുള്ള കാട്ടുപന്നി ആക്രമണം കഴിഞ്ഞ മൂന്നു മാസമായി ഉണ്ടാകുന്നില്ല.
ഇതൊരു ശാശ്വത പരിഹാരം എന്ന തരത്തിലേക്ക് നമുക്കങ്ങനെ പറയാറായിട്ടില്ല. ഞാൻ എന്നാലും ഞാൻ ഞാനിത് ഈ ഞാൻ ഈ ലൈറ്റ് വെച്ചിട്ട് ഇപ്പം മുപ്പത്തിനാല് ദിവസമായി. ഞാൻ ഈ ലൈറ്റ് വെക്കുന്ന രണ്ട് ദിവസം മുമ്പ് എൻ്റെ വീടിന്റെ പരിസര പ്രദേശത്ത് കുറച്ച് ചെറിയ ഉണ്ടായിരുന്നു. അത് മുഴുവൻ വന്ന് പന്നി കുത്തി കളഞ്ഞതിന് ശേഷം ആണ് ഇത് ഞാൻ വെച്ചത്. ഇത് വെച്ച് ഇന്ന് വരെ പന്നിയുടെ ഉപദ്രവം ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല.
പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള കർഷകർ വന്യജീവി ആക്രമണങ്ങൾ മൂലം കൃഷി ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നതാണ് പുതിയ സാങ്കേതികവിദ്യ. ലേസർ ലൈറ്റ് സാങ്കേതികവിദ്യ കാട്ടുപന്നി ശല്യത്തിന് പൂർണ്ണമായും പരിഹാരമാവില്ല. എന്നാൽ തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടുപന്നി ആക്രമണത്തെ പ്രതിരോധിക്കാനാകുമെന്ന് ഹർഷകുമാർ വ്യക്തമാക്കി. Kerala Vision News, Pathanamthitta.